തായ്വാനിൽ അതിശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാന നഗരിയായ തായ്പേയിലാണ് ഭൂകമ്പത്തിൽ കുലുങ്ങിയത്. ഏഴ് പോയിന്റ് രണ്ടാണ് റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദക്ഷിണ ജപ്പാൻ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയത്. കിഴക്കൻ നഗരമായ ഹുവാലിനിയിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നതായി തായ്വാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് അടുത്തുള്ള സ്ഥലങ്ങളാണ്. ചില ആളുകൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. കിഴക്കൻ തീരമേഖലയിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നതെന്ന് തായ്വാന്റെ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ തായ്വാനിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ ഭൂകമ്പം കൂടിയാണിത്. അതേസമയം തീരപ്രദേശത്തുള്ളവരോട് ഒഴിഞ്ഞു പോകാൻ ജപ്പാൻ നിർദ്ദേശിച്ചു. ഒക്കിനാവ പ്രദേശത്തെ ജനങ്ങൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പത്തടിയോളം ഉയരത്തിൽ സുനാമി ആഞ്ഞടിക്കാമെന്നാണ് മുന്നറിയിപ്പ്. ജപ്പാന്റെ ദക്ഷിണ പശ്ചിമ തീരത്തേക്ക് ഇവ എത്താൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഒരടിയോളം ഉയരത്തിൽ സുനാമി യൊനാഗുനി ദ്വീപിൽ രേഖപ്പെടുത്തിയതായും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. നിരവധി പ്രവിശ്യകളിലെ തീരദേശ മേഖലകൾക്ക് ഫിലിപ്പൈൻസ് സീസ്മോളജി എമർജൻസി മുന്നറിയിപ്പ് നൽകി. ഇവരോട് ഉയർന്ന പ്രദേശത്തേക്ക് മാറി താമസിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തിന്റെ തീവ്രത ഷാങ്ഹായിൽ വരെ അനുഭവപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഷിയാമൻ, ഫൂഷോ, കാൻഷു, നിങ്ഡെ എന്നിവിടങ്ങളിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി ചൈനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തായ്പേയ് സിറ്റി സർക്കാരിന് ഇതുവരെ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തായ്വാനിലെ ഹൈസ്പീഡ് റെയിൽവേക്കും തകരാറുകളൊന്നും സംഭവിച്ചില്ല. ട്രെയിനിൽ ആർക്കും പരിക്കൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഓപ്പറേറ്റർ അറിയിച്ചു. അതേസമയം ട്രെയിനുകൾ വൈകിയിട്ടുണ്ടെന്നും അതോറിറ്റി വ്യക്തമാക്കി. ദക്ഷിണ തായ്വാനിലെ സയൻസ് പാർക്കിനെ ഭൂകമ്പം ബാധിച്ചില്ല. ഇവിടെയാണ് തായ്വാന്റെ സെമി കണ്ടക്ടർ നിർമ്മാണ പ്ലാന്റ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ഇത്ര വലിയൊരു ഭൂകമ്പം ആദ്യമായിട്ടാണെന്നാണ് തായ്വാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രതയുള്ള ഭൂകമ്പമാണ് അനുഭവപ്പെട്ടത്. രണ്ടായിരത്തി നാനൂറ് പേർ അന്ന് മരിച്ചിരുന്നു. അമ്പതിനായിരത്തോളം കെട്ടിടങ്ങളാണ് തകർന്നത്.